VSP മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. ക്രിസ്തുമസ് ആനുകൂല്യമായി ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ മാസത്തെ പെൻഷനോടൊപ്പം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് 3200 രൂപ വീതം ക്രിസ്തുമസിനോടനുബന്ധിച്ച് നൽകുവാനാണ് ധനകാര്യ വകുപ്പിന്റെ തീരുമാനം. ധനവകുപ്പിന്റെ ഈ ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം ജനുവരി 15-നകം പൂർത്തിയാക്കണം എന്നതാണ്. ഇന്നു മുതൽ ഭൂരിഭാഗം പേരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നതാണ്. വീടുകളിലേക്ക് സഹകരണ സംഘങ്ങൾ വഴി പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിച്ചേക്കും. വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതുപോലെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായി വീണ്ടും കണ്ടുമുട്ടാം.